ചാണക്യൻ ജീവിച്ചിരുന്നത് BC-യിലാണ്. BC 300 കാലഘട്ടത്തിനടുത്താണെന്നാണ് ചരിത്രം രേഖപ്പെടുത്തിയിട്ടുള്ളത്. ചാണക്യൻ്റെ തന്ത്രങ്ങൾ അദ്ദേഹത്തിൻ്റെ പ്രായോഗിക പരിജ്ഞാനത്തിൽ നിന്നും ഉടലെടുത്തതാണ്. അദ്ദേഹം പറയുന്നത്, നിങ്ങൾ മറ്റുള്ളവരുടെ തെറ്റുകൾ കണ്ട് പഠിക്കണം. കാരണം ഒരു ജീവിതകാലം മുഴുവൻ എടുത്താലും ആ തെറ്റുകൾ ആവർത്തിച്ച് ജീവിക്കാൻ നിങ്ങൾക്കാവില്ല എന്നാണ്. കാരണം മറ്റുള്ളവരുടെ തെറ്റുകൾ നിങ്ങൾ കണ്ടു പഠിച്ചു കഴിഞ്ഞാൽ ആ തെറ്റുകൾ നിങ്ങൾ ആവർത്തിക്കില്ല. കാരണം പിന്നെ നിങ്ങൾ ഒരു പ്രവൃത്തിയിൽ ഏർപ്പെട്ട അതേ തെറ്റുകൾ നിങ്ങൾക്ക് സംഭവിച്ച് നിങ്ങൾ അതിൽ നിന്ന് പഠിക്കുന്നതിനേക്കാളും ഭേദം മറ്റുള്ളവർക്ക് സംഭവിച്ച തെറ്റുകൾ കണ്ടാൽ ആ തെറ്റുകൾ ഒഴിവാക്കി നിങ്ങൾക്ക് നിങ്ങളുടെ സംരംഭങ്ങളിൽ ഏർപ്പെടാം. അതുപോലെ അദ്ദേഹം പറയുന്നത്, ഒരു മനുഷ്യൻ a man is made great not by birth but by his deeds. ഒരു മനുഷ്യനും ജന്മനാൽ തന്നെ മഹാനായിട്ട് ജനിക്കുന്നില്ല. ആ വ്യക്തിയുടെ പ്രവൃത്തികളാണ് അദ്ദേഹത്തെ മഹാനാക്കുന്നത്. കാരണം ദൈവം നമുക്ക് എല്ലാവർക്കും തന്നിട്ടുള്ളത് ഒരു ജീവിതമാണ്. ആ ജീവിതത്തെ മഹത്താക്കണോ മോശമാക്കണോ എന്ന് തീരുമാനിക്കാനുള്ള സ്വാതന്ത്ര്യവും നമുക്ക് തന്നു. അപ്പം ദൈവത്തിൻ്റെ ദാനം is a gift of life. അപ്പം ആ life whether to be a success or failure, അത് ദൈവത്തിൻ്റെ കയ്യിലല്ല. അത് ദാനം സ്വീകരിച്ച മനുഷ്യൻ്റെ കയ്യിൽ തന്നെ ആ ഒരു സ്വാതന്ത്ര്യം കൂടെ കൂടി ദൈവം ഗിഫ്റ്റായിട്ട് തന്നിരിക്കുക. അപ്പൊ ചാണക്യൻ പറയുന്നതാണ്, if we enter into deeds without repeating the mistakes others committed and we have learned from those mistakes and do great things, will become great. നമുക്കെല്ലാവർക്കും വലിയ ആളുകളാവണം, വിജയിക്കുന്നവരാവണം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പഠിക്കാനുള്ളത് നമ്മുടെ കയ്യിൽ തന്നെ അതിൻ്റെ താക്കോലുണ്ട് എന്ന് തിരിച്ചറിയലാണ് ഒന്ന്. ആ താക്കോലെന്ന് പറയുന്നത് നമ്മുടെ ചുറ്റുപാടുമുള്ളവർ അവർക്ക് സംഭവിച്ച തെറ്റുകൾ നമ്മുടെ ജീവിതത്തിൽ ആവർത്തിക്കാതിരിക്കാൻ നോക്കുക എന്നുള്ളതാണ്. നമ്മൾ ആരിൽ തെറ്റ് കാണുന്നുവോ ആ തെറ്റ് എന്നിലുണ്ടാവരുത് എന്ന് നമ്മൾ ആഗ്രഹിച്ചാൽ മാത്രം മതി, അതിനുവേണ്ടി പരിശ്രമിച്ചാൽ മാത്രം മതി. അപ്പം ആദ്യമേ ഒരു അറിവുണ്ടാവണം, രണ്ട് ആവർത്തിക്കാതിരിക്കാനുള്ള പരിശ്രമം ഉണ്ടാവണം. ഒരുപാട് കുട്ടികൾ മാതാപിതാക്കന്മാരെ കുറിച്ചും അധ്യാപകരെ കുറിച്ചൊക്കെ പരാതികൾ പറയുമ്പോൾ ഞാൻ അവരോട് പറഞ്ഞിട്ടുള്ളത് മാത്രമേ ഉള്ളൂ. Do one thing, ഒരു കാര്യം ചെയ്യ്, you prove to them that you will not be like them. നിങ്ങൾ ചരിത്രത്തിൽ കാണിച്ചു കൊടുക്കണം നിങ്ങൾ അവരെ പോലെ ആവില്ല എന്നും അവരുടെ തെറ്റുകൾ മറികടക്കുന്ന ഒരു മാതൃക പിതാവോ മാതാവോ അല്ലെങ്കിൽ ഒരു അധ്യാപകനുമായിട്ട് നിങ്ങൾ മാറും എന്നുള്ളതും നിങ്ങൾ ഹൃദയത്തിൽ മനസ്സിലൊരു തീരുമാനം എടുക്കുക, നിങ്ങളതുപോലെ ജീവിച്ച് കാണിച്ചു കൊടുക്കുക. അപ്പോൾ നമുക്ക് ഈ കമ്മിങ് ജനറേഷൻസ് ഒരുപാട് തെറ്റുകൾ ആവർത്തിക്കാത്ത ഒരുപാട് നല്ല ജനറേഷൻസ് നമുക്കുണ്ടാവും. ഒരുപാട് പേർക്ക് അത് വലിയൊരു ആവേശമായിട്ട് മാറിയിട്ടുണ്ട്. ഈ challenge them by not to be like them. ഈ കഴിഞ്ഞ ദിവസം ഞാനൊരു ദേശീയ കോൺഫറൻസിൽ പങ്കെടുത്തായിരുന്നു. അപ്പം ഞാൻ അവരോട് ജഡ്ജിമാരുടെ ക്വാളിറ്റികൾ വെച്ച് ചോദിച്ചു. അപ്പോൾ ഒരുപാട് പേർക്ക് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ടായിരുന്നു. ഒരു ജഡ്ജി എങ്ങനെയായിരിക്കണം, എങ്ങനെയായിരിക്കണം, സാധാരണ മനുഷ്യൻ്റെ കാഴ്ചപ്പാടുകളാണ്. അപ്പം ഞാൻ ആ സംഭാഷണം അവസാനിപ്പിച്ചപ്പോൾ പറഞ്ഞത്, ഒരു ജഡ്ജി ആരായി തീരരുത് എന്ന് പൊതുജനം കാണുന്നുവോ അതൊന്നും ആകാതിരിക്കാൻ നിങ്ങൾ പരിശ്രമിക്കുക. ഒരു ജഡ്ജി ആരായിരിക്കണം എന്ന് ജനങ്ങൾ പ്രതീക്ഷിക്കുന്നുവോ അതെല്ലാം ആയിത്തീരാനും നിങ്ങൾ പരിശ്രമിക്കുക. വളരെ എളുപ്പത്തിലുള്ള ഒരു സുന്ദരമായൊരു കാര്യമാണ്. എല്ലാവരും വളരെ സന്തോഷത്തോടെ സ്വീകരിച്ച ഒരു നിരീക്ഷണവുമായിരുന്നു. ഇത് നമ്മുടെ പ്രായോഗിക ജീവിതത്തിനുള്ളതാണ്. നമ്മൾ തെറ്റ് കാണാത്ത മനുഷ്യരാരുമില്ല. ഒരുപാട് നമ്മുടെ ചുറ്റുപാട് കാണുന്ന എല്ലാവരും തെറ്റ് ചെയ്യുന്നവരാണ്. പക്ഷേ ഒരു കാര്യം, ആ നമ്മൾ ചുറ്റുപാടും കാണുന്ന ആളുകൾ കാണുന്ന ഒരു തെറ്റും എന്നിലുണ്ടാവരുതെന്നും അത് എന്നിലൂടെ അത് ആവർത്തിക്കപ്പെടില്ല എന്നും ഞാൻ ആ തെറ്റുകൾ തിരുത്തി ജീവിക്കുന്നവനായിരിക്കും എന്നുള്ളൊരു പ്രതിജ്ഞ നമ്മുടെ ജീവിതത്തിലുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ അനുഗ്രഹിക്കപ്പെടും, നമ്മളാലും നമ്മുടെ ചുറ്റുപാടുകൾ അനുഗ്രഹിക്കപ്പെടും, തലമുറകളും അനുഗ്രഹിക്കപ്പെടും. അങ്ങനെ ഒരു അനുഗ്രഹിക്കപ്പെടുന്ന തലമുറയെ വാർത്തെടുക്കുവാൻ നമ്മളായിട്ട് ഒരു അനുഗ്രഹിക്കപ്പെട്ടവനാണ് എന്നുള്ളൊരു ചരിത്രമായി തീരുവാൻ, വിജയിക്കുന്ന അനുഗ്രഹിക്കപ്പെട്ടവനാണ് എന്നുള്ളൊരു ചരിത്രമായി തീരുവാൻ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. നല്ലൊരു ദിവസം എല്ലാവർക്കും നേരുന്നു.